ഹലോ ഫ്രണ്ട്സ്, സൗദിയിൽ എസ് ടി സിയുടെ D S L internet connection ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും മോഡത്തിന് wifi password കൊടുത്തിട്ടുണ്ടാവും. ഇനി അഥവാ അത് കൊടുത്തിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ കൊടുക്കാൻ അറിയാത്തവർക്ക് വേണ്ടി, അല്ലെങ്കിൽ കൊടുത്ത password എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ വീഡിയോ കാണിക്കാൻ പോകുന്നത്. അതിനായി നിങ്ങൾ നിങ്ങളുടെ modem കണക്ട് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മോഡത്തിൻ്റെ I P address, സാധാരണ മോഡത്തിൻ്റെ I P address വരുന്നത് one ninety two dot one sixty eight dot one dot one എന്നാണ്. അത് ബ്രൗസറിൻ്റെ അഡ്രസ് ബാറിൽ ടൈപ്പ് ചെയ്യുന്നതിന് ശേഷം എൻ്റർ പ്രസ് ചെയ്യുക. അപ്പോൾ മോഡത്തിൻ്റെ ലോഗിൻ പേജ് ഓപ്പൺ ആവുന്നതാണ്. അതിൽ നിങ്ങൾ user username and password എന്നുള്ളത് അഡ്മിൻ, സാധാരണ എല്ലാ മോഡത്തിനും അഡ്മിൻ എന്നാണ് വരുന്നത്. ചില മോഡത്തിന് മാറ്റമുണ്ടാവും. അങ്ങനെ അഡ്മിൻ അടിച്ചിട്ട് ഓപ്പൺ ആവുന്നില്ലെങ്കിൽ നിങ്ങളുടെ മോഡത്തിൻ്റെ ബാക്ക് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവിടെ പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും username പാസ്വേഡും. ഞാനിവിടെ അഡ്മിൻ, എൻ്റെ modem അഡ്മിൻ എന്നാണ്, അത് ഞാൻ username പാസ്വേഡായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്മോൾ ലെറ്റർ കൊടുക്കണം രണ്ടിലും. അതിനുശേഷം ലോഗിൻ ചെയ്യുക. പേജ് ലോഗിൻ ആയി കഴിഞ്ഞാൽ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ബേസിക് എന്ന മെനുവിൽ പോവുക, wireless സെറ്റിങ്സ് എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി password കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ password കൊടുത്തതാണെങ്കിൽ ഇങ്ങനെ കാണാൻ കഴിയും. അല്ലെങ്കിൽ password കൊടുക്കാത്തവരാണെങ്കിൽ ഈ V W P A pre share key എന്നുള്ളിടത്ത് ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നുണ്ടാവും. അതിന് അതുപോലെ അതിൻ്റെ സെക്യൂരിറ്റി മോഡ് ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ V P A W P A two ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷനുള്ള മോഡ് അതാണ്, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ കൊടുക്കാൻ ഉപയോ ഉദ്ദേശിക്കുന്ന password ഷെയർ കീ എന്നുള്ളിടത്ത് ടൈപ്പ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ modem ഏത് പേരിലാണ് ഡിസ്പ്ലേ ചെയ്യുന്നത്, കണക്ഷൻ ഏത് പേരിലാണ് ഡിസ്പ്ലേ ചെയ്യുന്നത്. സാധാരണ ഇവിടെ ഹോം ബ്രോഡ്ബാൻഡ് എന്നാണ് എന്നാണ് വരുന്നത്. അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും പേര് മാറ്റണമെന്നുണ്ടെങ്കിൽ അവിടെ ഓൾറെഡിയുള്ള ഹോം ബ്രോഡ്ബാൻഡ് എന്ന് മായ്ച്ചതിന് ശേഷം അവിടെ പുതിയ പേരെന്തെങ്കിലും ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ മോഡത്തിൻ്റെ password ചേഞ്ച് ആയിട്ടുണ്ടാവും. Okay friends, thank you for watching. എല്ലാവരും എൻ്റെ പേ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.